കേരളത്തിൽ ബി ജെ പിയെ ശക്തിപ്പെടുത്തുന്ന നീക്കം. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റായ സി സദാനന്ദൻ രാജ്യസഭയിലേക്ക്. രാഷ്ട്രപതി ദ്രൗപതി മുർമുവാണ് രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തത്. പദവിയെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ തന്നെ സൂചന നൽകിയിരുന്നുവെന്ന് സദാനന്ദൻ പ്രതികരിച്ചു. കണ്ണൂർ സ്വദേശിയായ സദാനന്ദൻ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ശക്തനായ നേതാവാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലുണ്ടായ C P M R S S സംഘർഷത്തെ തുടർന്ന് ഇരു കാലുകളും നഷ്ടമായിരുന്നു. നാഷണൽ ടീച്ചേഴ്സ് യൂണിയൻ കേരള സംസ്ഥാന വൈസ് പ്രസിഡന്റും സംഘടനയുടെ മുഖപത്രമായ ദേശീയ അധ്യാപക വാർത്തയുടെ എഡിറ്ററുമാണ് സദാനന്ദൻ. ആർ എസ് എസിന്റെ ധൈഷണിക വിഭാഗമായ ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളിലും അദ്ദേഹം സജീവമാണ്. രാജ്യസഭയിൽ നാല് നോമിനേറ്റ് അംഗങ്ങളുടെ ഒഴിവുണ്ടായിരുന്നു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള അഭിഭാഷകനായ ഉജ്വൽ നികം, മുൻ വിദേശകാര്യ സെക്രട്ടറി ഹർഷ്വർദ്ധൻ ശൃംഗ്ല, ചരിത്രകാരനായ ഡോക്ടർ മീനാക്ഷി ജെയിൻ എന്നിവരാണ് നോമിനേറ്റ് ചെയ്യപ്പെട്ട അംഗങ്ങൾ. പാർലമെന്റ് സമ്മേളനം അടുത്തയാഴ്ച നടക്കാനിരിക്കെയാണ് നിർണായക തീരുമാനം. News desk, Keralakaumudi.